നമസ്കാരം, Bulletin-ലേക്ക് സ്വാഗതം. കോഴിക്കോട് അഴീക്കലിന് സമീപം നാൽപ്പത് നോട്ടിക്കൽ മൈൽ അകലെയായി കപ്പലിന് തീ പിടിച്ചത്. ഇപ്പോഴും കപ്പൽ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല. കേരള തീരത്ത് രണ്ട് കപ്പൽ ദുരന്തങ്ങളാണ് ഉണ്ടായത്. ഇത് അട്ടിമറി സാധ്യതയാണോ എന്നുള്ള ഊഹാപോഹങ്ങൾ നിലനിൽക്കുന്നു. ഒട്ടും സേഫല്ലാത്ത കേരള തീരത്താണ് ഇത്തരത്തിലുള്ള രണ്ട് ദുരന്തങ്ങളും നടന്നത്. കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ചെങ്കിൽ മാത്രമേ ഇതിന് വ്യക്തമായ ഉത്തരം കിട്ടുകയുള്ളൂ. കപ്പലിൽ വളരെ ഇൻഫ്ലേമബിൾ ആയിട്ടുള്ള പദാർത്ഥങ്ങളാണ് ഉള്ളത്. സോഡിയം, പൊട്ടാസ്യം, ഫോസ്ഫറസ്, അതുപോലെ തന്നെ മറ്റ് പദാർത്ഥങ്ങളെല്ലാം തന്നെയുണ്ട്. ഇത് ജലവുമായി സമ്പർക്കം ചെയ്യുമ്പോൾ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനുള്ള സാധനങ്ങളാണ് കണ്ടെയ്നറുകളിൽ ഉള്ളത്. കാർബൺ പെട്ടെന്ന് ജലവുമായി സമ്പർക്കം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വാതകം രൂപപ്പെടുകയും പി എച്ച് മൂല്യം കൂടുകയും ശ്വസന, ത്വക്ക് എന്നിവയെ ബാധിക്കുകയും ചെയ്യുന്നു. കേരള തീരങ്ങൾ കോസ്റ്റ് ഗാർഡിൻ്റെ നിയന്ത്രണത്തിലാണെങ്കിലും ഭീകരപ്രവർത്തനങ്ങൾക്കും നുഴഞ്ഞു കയറാനുള്ള സാധ്യത വളരെ കൂടുതലായതിനാൽ അട്ടിമറി സാധ്യതയും തള്ളിക്കളയാനാകുന്നില്ല. കപ്പലിൽ നിലവിൽ ആരുമില്ലാത്തതുകൊണ്ട് തീപിടിച്ച കപ്പൽ കടലിൽ ഒഴുകി നടക്കുകയാണ്. നിലവിലെ സ്ഥാനത്ത് നിന്ന് നാല് കിലോമീറ്ററോളം മാറിയാണ് ഇപ്പോൾ കപ്പൽ കപ്പൽ ശരിക്കും ഉള്ളത്. ഇത് ഒരു ബോംബായിട്ടാണ് ഒഴുകി നടക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാം. ഒരു ലക്ഷം ഗ്യാലോൺ മുതൽ അഞ്ച് ലക്ഷം ഗ്യാലോൺ വരെ ഇന്ധനം കപ്പലിൽ സൂക്ഷിക്കുന്നുണ്ട്. ഇത് കപ്പ് ഇത് കടലിൽ പടർന്നിട്ടുണ്ടെങ്കിൽ വൻ ആപത്താണ്. തീപിടുത്തത്തിൽ ഇത് പൊട്ടിത്തെറിക്കുവാനോ അല്ലെങ്കിൽ കടലിൽ കടലിൽ കലരുവാനോ ഉള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കെമിക്കൽ കണ്ടൻറ്റുകൾ ഉള്ള സാധനങ്ങളെല്ലാം അതിൽ തീ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ കട കടലിൽ കലരുവാനോ ഉള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ വിവിധ ഇനം മത്സ്യങ്ങളുടെയും കൂട്ടമരണത്തിന് ഇടയാക്കും. ഇതുപോലെ കേരള തീരത്തുള്ള ജനങ്ങൾക്ക് ഒരേപോലെ ഭീഷണിയായിത്തീരും. നൂറ്റി ഇരുപത് ഡിഗ്രി ഇപ്പോൾ ചെരിഞ്ഞിരിക്കുന്ന കണ്ടെയ്നറുകളിൽ നിന്നും ബോക്സുകൾ കേരള തീരത്ത് അടിയുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കെമിക്കൽ അടിഞ്ഞാൽ തീരത്ത് തീരദേശ മേഖലയെ സാരമായി ബാധിക്കും. ഇപ്പോൾ മഴയുടെ സീസൺ ആയതുകൊണ്ട് രാസമഴ പെയ്യുവാനും കുടിവെള്ള സ്രോതസ്സുകൾ മലിനമാകുവാനുള്ള സാധ്യത സാധ്യതകളുണ്ട്. കപ്പലിലെ തീ ഏകദേശം നിയന്ത്ര നിയന്ത്രണ വിധേയമായിട്ടുണ്ട് എന്നാണ് പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നത്. കപ്പൽ ചെരിഞ്ഞതിനാൽ മുങ്ങിപ്പോകുവാനും സാധ്യതയുണ്ട്. ഇങ്ങനെ മുങ്ങിപ്പോകുന്ന കപ്പൽ കേരള തീരത്തോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മേഖലകളിലോ മുങ്ങിപ്പോകാനുള്ള വളരെയധികം സാധ്യതകളുണ്ട്. എന്നിരുന്നാലും കണ്ടെയ്നറുകളെല്ലാം തന്നെ ഇപ്പോൾ കപ്പൽ ചരിഞ്ഞ സ്ഥിതിക്ക് ജലത്തിലേക്ക്, അതായത് കടലിലേക്ക് വീഴുവാനും അതുപോലെ തന്നെ ഈ തീരദേശ മേഖലകളിലെല്ലാം തന്നെ ഈ കണ്ടെയ്നറുകൾ അടിയുവാനും ഉള്ള വളരെയധികം സാധ്യത കൂടുതലാണ്. നേരത്തെ കേരള തീരത്ത് അടിഞ്ഞിരുന്ന കണ്ടെയ്നറുകളിൽ നിന്നും ഒരുപാട് സാധനങ്ങൾ ആളുകൾ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ കടലിൽ അപകടത്തിൽപ്പെട്ടിരിക്കുന്ന കപ്പലുകളിലുള്ളത് കണ്ട അതുപോലെ തന്നെ കണ്ടെയ്നറുകളിലുള്ളത് രാസപദാർത്ഥങ്ങളും അതുപോലെയുള്ള ഹൈലി ഇൻഫ്ലേമബിളായിട്ടുള്ള ഐറ്റംസുകളാണ്. ചിലപ്പോൾ ഓപ്പണാക്കിയാൽ തന്നെ പൊട്ടിത്തെറിക്കുവാനുള്ള സാധ്യതയുള്ള സാധനങ്ങളാണ് വളരെയധികം കൂടുതലായിട്ട് ഈ കപ്പലിലുള്ളത്. അതുകൊണ്ട് തന്നെ കേരള തീരത്തടിയുന്ന കണ്ടെയ്നറുകൾ ഓപ്പണാക്കുവാനോ അല്ലെങ്കിൽ മറ്റു വിധത്തിൽ അത് പൊളിക്കുവാനോ ഒന്നും ശ്രമിക്കരുത്. കട്ടറൊക്കെ ഉപയോഗിച്ച് പൊളിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോഴെങ്കിൽ തീ പിടിക്കുവാനുള്ള വളരെയധികം സാധ്യതകൾ കൂടുതലായിട്ടുള്ള ഷിപ്പ്മെൻറ്റുകളാണ് ഇവിടെ ഉള്ളത് എന്നാണ് ഷിപ്പ് ഷിപ്പിൻ്റെ ആ ഒരു അതോറിറ്റിയെ അനുസരിച്ച് അവരുടെ ആ ഒരു പേപ്പറിൽ വിലയിരുത്തുന്നത്. ഇതിൻ്റെ ഉള്ളിലുള്ളത് എന്താണെന്ന് പറയുവാൻ കഴിയത്തില്ലെങ്കിലും ആ കപ്പൽ ൻ്റെ ഒരു അതോറിറ്റിയുടെ പേപ്പറിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു പദാർത്ഥത്തിൻ്റെ ഡീറ്റെയിലുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കപ്പൽ കണ്ടെയ്നറുകൾ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കേരള തീരത്ത് അടിയ അടിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓപ്പൺ ചെയ്യരുത് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളെല്ലാവരും വളരെയധികം ശ്രദ്ധിച്ച് ഇരിക്കണം. ഇതുപോലുള്ള ദുരന്തങ്ങൾ ഇനിയും ഉണ്ടാകാതെ ഇരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാം.